മണിച്ചേട്ടാ, ഇതിന് എന്ത് വെയിറ്റ് വരുന്നുണ്ട്?
ഇത് വന്നൊരു 8.5 കിലോ 9 കിലോ.
ഇവിടെ ആത്മഹത്യ ഭയങ്കര കൂടുതലാണ്. അത് എന്താ ഇതൊക്കെ നല്ല നാടൻ വരാനല്ലേ ഏട്ടാ?
അതെ, അത് മുട്ടൻ പോലെ അതുണ്ട്.
വെച്ചാൽ ഞാൻ ഇന്നൊരു അടിപൊളി ഒരു പന്നിയിറച്ചി കടയിൽ പോവാ. ഇത് ഞാൻ പറഞ്ഞതല്ല, ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ടിട്ട് നോക്കുമ്പം നാടൻ പന്നിയാന്നാ പറഞ്ഞത് നമ്മുടെ ചങ്ങനാശ്ശേരി മുന്തിരിക്കവലയിൽ. അപ്പം നമ്മൾ ജസ്റ്റ് ഒന്ന് പോയി നോക്കാം എങ്ങനെയുണ്ട്, ടേസ്റ്റ് ഉണ്ടോ, അതായത് പന്നിക്ക് ടേസ്റ്റ് ഉണ്ടോ, ഈ പറയുന്നതൊക്കെ സത്യമാണോ എന്ന്. നല്ലതാണെന്നാണ് എല്ലാവരുടെയും അഭിപ്രായം. അതൊന്ന് പോയി നോക്കാം. എന്തായാലും രാവിലെ രാവിലെ ചെല്ലണം അവിടെ. അതായത് ഒരു 7 മണി 7:30-ക്കുള്ളിൽ ചെന്നാലേ നല്ല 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 കൊഴുത്ത പന്നിയെ കിട്ടുമെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം കേട്ടോ. എന്നിട്ട് കണ്ട അത് രാവിലെ ഒറ്റ കടകൾ പോലും തുറന്നിട്ടില്ല. നമ്മളിപ്പം നമ്മുടെ മാന്നാറാണ് കേട്ടോ. കടകളൊന്നും തുറന്നിട്ടില്ല, എല്ലാ പരിപാടിയും സ്റ്റാർട്ടാകുന്നുള്ളൂ. ഈ സമയത്ത് വേണം നമ്മൾ പോയി സാധനം മേടിക്കാൻ. ഇതാണ് നരസിംഹ സ്കൂള്. ഞാൻ +1 +2 പഠിച്ചത്. അതായത് ഇവിടെ പഠിച്ചിട്ട് ഞാൻ സ്റ്റേറ്റ് ഒക്കെ പോയി പ്രൈസൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ഗേൾസ്, അപ്പുറത്ത് ബോയ്സ്. ഇവിടെ ഞങ്ങൾ ക്രിക്കറ്റും കാര്യങ്ങളും കളിക്കുന്ന ഞങ്ങളുടെ ഗ്രൗണ്ടാണ് കേട്ടോ. ഇനി നമ്മൾ പോകുമ്പോൾ ചങ്ങനാശ്ശേരിയിലാണ് ഞാൻ കോളേജൊക്കെ ചെയ്തത്, ചങ്ങനാശ്ശേരി NSS. അപ്പോൾ അവിടെ പോയിട്ട് നമുക്ക് കാണാം എന്തൊക്കെയുണ്ടെന്ന്. പിന്നെ ഇനി പോകുന്ന വഴിക്ക് ഞങ്ങളുടെ സ്ഥലങ്ങളും കാണിച്ചു തരാം ചെറുതായിട്ട്. ഇതാണ് ഞങ്ങളുടെ പരുമലയിലെ പാലം. പരുമല പള്ളി എന്ന് കേട്ടിട്ടില്ല, അവിടുത്തെ പാലമാണ്. ഇവിടെ ഈ ഇത് ഇട്ടേക്കുന്നതെന്ന് വെച്ചാണല്ലോ, ഇവിടെ ആത്മഹത്യ ഭയങ്കര കൂടുതലാണ്. അതുകൊണ്ടാണ് ഇവിടുന്ന് ജമ്പും, അതായത് വീട്ടിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം വരുമ്പോഴത്തേക്ക് ഓരോ പെൺപിള്ളേരും ആൺപിള്ളേരും പ്രേമം പൊട്ടുന്ന ആൺപിള്ളേരും ഒക്കെ വന്നിട്ട് ഇവിടുന്ന് എടുത്ത് അങ്ങോട്ട് ജമ്പ് ചെയ്യും, അങ്ങ് പോകും. നല്ല അടിയൊഴുക്കുള്ള ഏരിയ. അതുകൊണ്ട് ഇപ്പൊ അവർ ഏരിയ മാറ്റി, ഇത് മാറ്റിയോണ്ട് ഏരിയ മാറ്റി ഇപ്പൊ വേറെ കടവിൽ നിന്നാണ് പാലത്തിൽ നിന്നാണ് എടുത്ത് ചാടുന്നത്. ഹലോ, ഇതാണ് നമ്മുടെ മീൻ മേടിക്കുന്ന സ്പോട്ട്. ഈ ഇത്രയും രാവിലെ വന്ന് ഇത്രയും മീനൊക്കെ ഉണ്ടല്ലേ?
വരാനൊക്കെ വരുന്നുണ്ട്.
വരുന്നേ ഉള്ളൂ.
ആ ഇതിലൊക്കെ വരുന്നേ ഉള്ളൂ, ഇനിയും വരുന്നേ ഉള്ളൂ.
ആണോ? മീനും സാധനങ്ങളൊക്കെ വരുന്നേ ഉള്ളൂ. കണ്ടതേ? വേണ്ട, ഇവിടെ നിന്നാണ് നമ്മൾ നല്ല ഫ്രഷ് ആറ്റുമീൻ മേടിക്കുന്ന സ്പോട്ടാണ് കേട്ടോ. അതിനകത്ത് എന്താ കേട്ടോ?
മുഷി നമ്മുടെ മുഷി കൊണ്ട് വരാൻസ് വരുന്നുണ്ട്.
എന്തൊക്കെ വരുന്നുണ്ട് ഇന്ന്?
വരാൻസ് സിലോപ്പിയൊക്കെ വരും.
ഓ, മുഷീനെ കണ്ടോ?
വെച്ചേക്കാം, ഞാൻ കൊടുക്കത്തില്ല, മാറ്റി ഉറപ്പായിട്ട് മാറ്റി വെച്ചേക്കാം.
ഈ കുയിലിനെ കണ്ടോ? ഇത് എൻ്റെ കൈ ഇത്രയേ ഉള്ളൂ, ഇതിൻ്റെ തലയുടെ അത്രയും പോലും എൻ്റെ കൈയില്ല. ബാക്കി നോക്ക്, കണ്ടോ? ഇവിടെ ഏറ്റവും കൂടുതൽ പോകുന്ന മീൻ ഏതാ?
ഏറ്റവും കൂടുതൽ കൂല
കുയിലാ ഏറ്റവും കൂടുതൽ പോകുന്നത്.
കൂല വാണ എല്ലാം പോകും. കട്ട്ല.
ഓക്കെ, അതുപോലെ ദേ പൊടിമീനുകളുണ്ട്.
പിന്നെ ഫ്രണ്ട് ഇരിക്കുന്ന അമ്മാമ്മയാണ്, മനസ്സിലായി?
അതുപോലെ വാള, അടിപൊളി ആറ്റുവാളയൊക്കെ കേട്ടോ ഇത്.
ആ, അത് വലിയ ഒരു തരത്തുള്ളൂ. ആ,
ഇത് അങ്ങനെ കുറേ ഉണ്ട്. കണ്ടോ, ഇതൊക്കെ നല്ല നാടൻ വരാനല്ലേ ഏട്ടാ?
അതെ, അത് മുട്ടൻ പോലെ അതുണ്ട്.
ഇഷ്ടം പോലെ വരാൽ. കിലോ എത്ര വരുന്നു വരാല്?
400 രൂപ.
400 രൂപ. നമ്മുടെ വീഡിയോ കണ്ട് വരുന്നവർക്ക് സ്പെഷ്യൽ റേറ്റ് കൊടുക്കുമോ?
അത് കൊടുക്കും കൊടുക്കും കൊടുക്കും, ഉറപ്പാ.
ഉറപ്പല്ലേ?
പിന്നെ ഉറപ്പായിട്ട് കൊടുക്കും.
ആ ഓക്കെ. നല്ല നാടൻ വരാലുണ്ട്. പിന്നെന്താ വന്നത്?
പിന്നെ വന്നത് അത് കഴിഞ്ഞ് വന്ന സിലോപ്പിയ വന്നത്.
സിലോപ്പിയ. സിലോപ്പിയ വന്ന് വാളയൊക്കെ തീരെ അല്ലേ?
അത് കഴിഞ്ഞ് വന്ന അതെ, ആ വലുതെല്ലാം പോയി.
ഓൾമോസ്റ്റ് വലുതെല്ലാം പോയി.
അത് 400.
മണിച്ചേട്ടാ, ഇതിന് എന്ത് വെയിറ്റ് വരുന്നുണ്ട്?
ഇത് വന്നൊരു 8.5 കിലോ 9 കിലോ ഉണ്ട്.
നല്ല ഫ്രഷ് സാധനം അല്ലേ? ഈ ചിലവര് പറയുന്നത് നമ്മളിത് വരവാത്.
ഇത് ആറ്റില്ല, അതിന് ഇത്ര ഉറപ്പല്ല, ഇത്ര മരുന്ന് വരുന്നത്, അതിന് എത്ര മരുന്ന് വരുന്നത്.
ഉറപ്പല്ലേ? ആ ഓക്കെ. കുയിലല്ലേ ഇത്?
കൂല് കൂല് കൂല്.
നല്ല അടിപൊളി മീറ്റാണ് കേട്ടോ ഇതിന്റെ വരുന്നത്. ഇത് നമ്മുടെ ചങ്ങനാശ്ശേരി എന്നുണ്ടല്ലോ, ആ റെയിൽവേ ക്രോസിന്റെ അല്ല റെയിൽവേ ട്രാക്കിന്റെ മണ്ടയ്ക്കൂടെയുള്ള പാലം. ഇവിടുന്ന് നേരെ നമ്മൾ ചെല്ലുമ്പോൾ ഗുരുശിയോല എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്. അവിടെയായിട്ടാണ് ഈ ഒരു, അവിടുന്ന് അകത്തേക്ക് കയറണം. അവിടുന്ന് അകത്തേക്ക് കയറുമ്പോഴാണ് നമ്മുടെ പോർക്കിന്റെ ഷോപ്പ് വരുന്നത്. ഈ പള്ളിയൊക്കെ കണ്ടോ? ഇതൊക്കെ അതിന്റെ തൊട്ടടുത്തുള്ള പള്ളിയാണ് കേട്ടോ. എനിക്ക് പള്ളിയുടെ പേര് ഏതാണെന്ന് അറിയത്തില്ല, മാർസാഞ്ചേരി അങ്ങനെ തോന്നുന്നു. ഓക്കെ, ഇത് നമ്മുടെ സ്ഫടികം സിനിമയിലൊക്കെ ഈ പള്ളി കാണിക്കുന്നുണ്ട് കേട്ടോ. പന്നിയിറച്ചി മേടിക്കാൻ. ഇതാണ് കുരിശുമൂട്. നമ്മൾ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റിലോട്ട്. ഓക്കെ, ഇവിടുന്ന് ലെഫ്റ്റ് തിരിയുന്നിടത്താണ് നമ്മുടെ ഷോപ്പ് വരുന്നത്. അവനാണ് കേട്ടോ നമ്മുടെ വഴികാട്ടി. അവനെ സൂം ചെയ്തടാ. അവനാണ് നമ്മുടെ വഴികാട്ടി. ഇപ്പൊ നമ്മള് കടയിലെ ഷോപ്പ് ചോദിച്ചത് ഇവന്റെ അടുത്താ. സോറി, ഷോപ്പിലേക്കുള്ള വഴി ചോദിച്ചത് ഇവനോടാ. Okay, bye. ഇതാണ് നമ്മൾ പറഞ്ഞ ഷോപ്പ്. നല്ല അടിപൊളി നാടൻ പോർക്ക് കിട്ടുന്ന സ്ഥലം കേട്ടോ. ജീവൻ ബീഫ് ആൻഡ് പോർക്ക്. ഇത് നല്ല നാടൻ പോർക്കാണ് കേട്ടോ ഇറക്കിയേക്കുന്നത്. അത് നെയ്യ് കുറഞ്ഞിട്ട് അടിപൊളി സാധനം. എങ്ങനെയുണ്ട് ഇവിടുത്തെ പന്നി?
ആ, സൂപ്പർ പന്നിയാണ്. സൂപ്പർ പന്നിയാണ്.
മേടിക്കാറുണ്ട് സ്ഥിരം?
പിന്നെ.
ആ നാടൻ പന്നി കണ്ടാണോ ഇത്ര കൊതി?
അതുകൊണ്ട് തന്നെ.
അകളെ എങ്ങനെയുണ്ട് ഇവിടുത്തെ ഒരു അഭിപ്രായം? എങ്ങനെയുണ്ട് പന്നിയെ കുറിച്ചുള്ള?
നല്ല അഭിപ്രായമുള്ളതുകൊണ്ടാണ് പിന്നെയും പിന്നെയും വരുന്നത്.
അതല്ലേ?
അതെ.
നെയ്യ്, I mean നാടൻ പന്നിയല്ലേ ഇവിടെ ഫുള്ള്?
ആ, നെയ്യ് വളരെ കുറവായിരുന്നു, നല്ലതായിരുന്നു.
നല്ലതായിരുന്നു. അതായത് നാടൻ പന്നി തന്നെ അല്ലേ?
ഓക്കെ.
വേറെ അല്ലാത്ത പന്നി എന്തെങ്കിലും കിട്ടാറുണ്ടോ ഇവിടെ?
ഒന്നുമില്ല. ആ, നല്ല തൃപ്തിയാണ്.
ഒന്നുമില്ല, നാടൻ പന്നി തന്നെ. പന്നി മാത്രമേ നോക്കത്തേ ഉള്ളൂ, ബീഫൊന്നും മേടിക്കത്തില്ലേ?
ഓക്കെ. ബീഫ് മേടിക്കാറില്ല. ബീഫ് മേടിക്കാറില്ല, റെഡ് മീറ്റ് ആയതുകൊണ്ട്.
റെഡ് മീറ്റ് ആരും മേടിക്കാറില്ല, പന്നിയെ മേടിക്കത്തേ ഉള്ളൂ.
പന്നി മേടിക്കും.
ഓ, അതുപോലെ ഇവിടെ നല്ല ആട്ടിറച്ചി ഉണ്ട് കേട്ടോ. ദേ ആട്ട് സൂപ്പോ അതുപോലെ ആട്ട് ലിവറോ എന്ത് വേണം, ആടിന്റെ എല്ലാ ഐറ്റംസും ഇവിടെ ഇല്ല ചേട്ടാ? എല്ലാ ഐറ്റംസും ഉണ്ട്. സൂപ്പ് എല്ലാ ഐറ്റംസും ഉണ്ടല്ലേ? പോട്ടിക്ക് എല്ലാം ഉള്ള സാധനങ്ങളുണ്ട്. ചേട്ടൻ ഇവിടുന്നാണോ ഇറച്ചി മേടിക്കാറുള്ളത്?
ഇവിടുന്നല്ല ഇറച്ചി വാങ്ങിക്കാനുള്ളത്. ചേട്ടൻ ഞങ്ങൾ വന്നതാണ്, ഇങ്ങോട്ട് വാങ്ങിക്കാൻ വേണ്ടി വന്നതാണ്.
പുതിയതായിട്ട് വന്നാ?
പറഞ്ഞു വന്നതാണ്, കേട്ടറിഞ്ഞ് വന്നതാണ്.
എങ്ങനെ അറിഞ്ഞു? കേടറിഞ്ഞു വന്നാ? ആണല്ലേ?
അതെ,
ഓക്കെ. അപ്പോൾ ഈ പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് ഇനി നന്നാണെങ്കിൽ എന്നും വരുമോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വരും.
വരും. എന്നും അല്ല, എല്ലാ ആഴ്ചയിലും.
എല്ലാ ആഴ്ചയിലും വരും, ആഴ്ചയിലും വന്നിരിക്കും, വന്നിരിക്കും.
എല്ലാ ആഴ്ചയും വന്നിരിക്കും അല്ലേ? ഓക്കെ. ചേട്ടാ, സ്ഥിരം കസ്റ്റമറാണോ?
ഏ സ്ഥിരം കസ്റ്റമറാ.
സ്ഥിരം കസ്റ്റമറാണോ? എങ്ങനെയുണ്ട് പന്നി?
ഉഗ്രം പന്നി, ഉഗ്രം പന്നി, ബീഫും എല്ലാം ഉഗ്രനാണ്.
ഉഗ്രം പന്നിയാ? ആ,
ആ.
പക്ഷെ പന്നി കഴിക്കുമ്പോൾ കുറച്ച് നെയ്യ് കൂട്ടി കഴിക്കണം അല്ലേ ഏട്ടാ? നെയ്യില്ലാണ്ട് പന്നി കഴിച്ചിട്ടൊരു കാര്യമില്ലല്ലോ. അതുപോലെ ഇവിടെ നല്ല പോർക്കിൻ്റെ മസാല കിട്ടും. ഇതെങ്ങനെ എല്ലായിടത്തും കിട്ടത്തില്ല കേട്ടോ. പോർക്കിൻ്റെ മസാല അങ്ങനെ എല്ലായിടത്തും ഒന്നും കിട്ടൂല. ഇവിടെ പോർക്കിൻ്റെ മസാലയുണ്ട്. ചേട്ടാ, സ്ഥിരം കസ്റ്റമറാണോ?
ആ, ഇത് മിക്കപ്പോഴും ഇടയ്ക്കും എല്ലാം വന്ന് മേടിക്കും.
എങ്ങനെയുണ്ട്? മേടിക്കാറുണ്ട്. പോർക്കിനെ പറ്റിയുള്ള അഭിപ്രായം എന്താ?
ഞാൻ മേടിച്ചിട്ട് ഇവിടെ നിന്ന് മേടിച്ചിട്ടില്ല, കുരിശുമൂട്ടിൽ നിന്നാണ് മേടിച്ചത്. ഇപ്പം മേടിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്.
ആണല്ലേ? അത് വീഡിയോ കണ്ടിട്ടാണോ?
ആ വീഡിയോ കണ്ടിട്ട് നമ്മുടെ സുഹൃത്തുക്കളായതല്ല.
അതല്ലേ അല്ലേ? ചേട്ടാ, ഇവിടുത്തെ സ്ഥിരം ആളാണോ?
ആ, ഞാൻ മിക്കപ്പോഴും വരാറുണ്ട്.
അതല്ലേ? എങ്ങനെയാ ഇവിടെ ആദ്യം കാണുന്നത്? എങ്ങനെ, വീഡിയോ വഴിയിട്ടാണോ അതോ?
ഞാൻ വീഡിയോ വഴിയാണ് ഇത് മേടിക്കുന്നത്.
ആണോ? മേടിച്ചിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു അഭിപ്രായം?
നല്ല നല്ല അഭിപ്രായം, നല്ലതാണ്.
പോർക്കിൻ്റെ അഭിപ്രായം നല്ല അഭിപ്രായം.
അതെ.
ഓക്കെ. അങ്ങനെ ഡെയിലി ഇവിടുന്ന് മേടിക്കുന്നതാണോ?
ആഴ്ചയിലൊന്ന്.
ആഴ്ചയിലൊന്ന് സ്ഥിരം അപ്പോൾ ഉണ്ട് എല്ലാ ആഴ്ചയിലും.
ഉണ്ട്.
എങ്ങനെയുണ്ട് പന്നിൻ്റെ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം. ആ
നമ്മൾ ഇഷ്ടപ്പെട്ട പീസ് തന്നെ അവർ കട്ട് ചെയ്ത് തരുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്.
ആ കണ്ടില്ലേ, മഴയായിട്ടും അടിപൊളി തിരക്കാണ് കേട്ടോ. മഴയത്തും ആൾക്കാർ വരുന്നെന്നുള്ളതാണ് കേട്ടോ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കിക്കോ ആ ഒരു ഇറച്ചിയുടെ ക്വാളിറ്റി. ചേട്ടാ, നിങ്ങളെ ഈ പോർക്ക് എടുക്കുന്നത് എവിടുന്നാ?
നമ്മുടെ ഫാമിൽ എടുക്കോ?
നിങ്ങളുടെ സ്വന്തം ഫാമിൽ നിന്ന് തന്നെ?
നമ്മുടെ സ്വന്തമായിട്ട് ഫാമുണ്ട്.
ഓ, ഫുള്ള് നാടൻ പന്നി. അപ്പം അവിടെ
ഫുൾ നാടൻ പന്നി, വെള്ളപ്പന്നിയുണ്ട്, കറുത്ത പന്നിയുണ്ട്, എല്ലാ ഐറ്റവും ഉണ്ട്.
സത്യം പറഞ്ഞാണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ ഇത്ര ഫ്രഷ് പന്നി കിട്ടത്തില്ല. അതുകൊണ്ടാണ് നമ്മൾ നേരെ ഇങ്ങോട്ട് വന്നത്. നമ്മളവിടെ കിട്ടുന്ന ഫുള്ള് ഫ്രീസർ സാധനങ്ങളൊക്കെയാണ്. അത് കഴിച്ചിട്ട് ഒരു കാര്യമില്ല കേട്ടോ, അതിന്റെ നെയ്യ് പോലും ഉരുകത്തില്ല. അപ്പൊ നമ്മൾ സാധനം മേടിച്ചിട്ടുണ്ട്, കുക്ക് ചെയ്തിട്ടുണ്ടല്ലോ. ഈ ഇറച്ചിയുടെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, ഓടി വെള്ളം കയറി കേട്ടോ. ഇത് നമ്മൾ ചങ്ങനാശ്ശേരി പോകുന്ന വഴിയാ, കണ്ടില്ലേ? വെള്ളമൊക്കെ കയറി ഇങ്ങനെ അടിപൊളിയായിട്ട് പോവാം നമുക്ക്. അങ്ങനെ നമ്മളെ പന്നി ഇവിടെ ഇങ്ങനെ വിറകടുപ്പിൽ സെറ്റായിക്കൊണ്ടിരിക്കുക. പന്നിയൊക്കെ ഉണ്ടാക്കാൻ നല്ല വിറകടുപ്പിൽ ഉണ്ടാക്കണം കേട്ടോ. കണ്ടാ നല്ല പന്നി കേട്ടോ. നല്ല നെയ്യും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. എനിക്ക് നെയ്യ് ഭയങ്കര താല്പര്യമാണ്. ഞാനങ്ങനെ നെയ്യും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് നമുക്ക്. പിന്നെ എനിക്ക് നോൺ വെജ് ഉണ്ടാക്കാനും ഭയങ്കര ഇഷ്ടമാണ്.